ഇന്നിപ്പോൾ മോന് രാവിലെ തന്നെ നേരത്തെ തന്നെ മദ്രസിലെത്തണേന് കേട്ടോ. അവിടുന്ന് നേരെ സ്കൂളിലേക്കും പോകുന്നതാട്ടോ എല്ലാ ദിവസവും. അതുകൊണ്ട് തന്നെ രാവിലെ ചായ നേരത്തെ തന്നെ കൊടുത്തിട്ടാട്ടോ വിടുക. പിന്നെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കയ്യിലും കൊടുക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നമ്മളെ മലപ്പുറം സ്റ്റൈലിലുള്ള നീർദോശ റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. ഇവിടെ നമ്മൾ പയ്യോളി സാധാരണ ദോശ ചുടാറുണ്ട്. അപ്പോൾ ഇത്രയും നൈസായിട്ട് ചുടലില്ല, എന്തായാലും ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അങ്ങനെ വേഗം തന്നെ മോന് വേണ്ടിയിട്ടുള്ള ആ ദോശ തന്നെ ആദ്യം ചുട്ട് കൊടുക്കാമെന്ന് കരുതി. തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ടേന് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ മോന് ദോശയും കൂട്ടി കഴിച്ചോളൂ. അപ്പോൾ രാവിലെ തന്നെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചിക്കനും കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കോട്ടെ, ഇല്ലെങ്കിൽ ബേക്കറി എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കളയും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല മഴ കേട്ടോ പുറത്ത്. അപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ച് കട്ടൻ ചായയും കൂടി റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം മോന് വേഗം തന്നെ കൊടുത്തിട്ട് വിടണം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. സാധാരണ അവന് ഒറ്റയ്ക്ക് തനിച്ച് പോവും, അല്ലെങ്കിൽ വണ്ടിമേൽ ഹസ്ബൻഡോ അല്ലെങ്കിൽ അനിയനൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടെയും പോവേ. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ എത്തേണ്ടതുകൊണ്ട് ഞാൻ പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വേഗം ചായ പതക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് പെട്ടെന്ന് തന്നെ നമ്മളെ ചായൻ്റെ വെള്ളം പതച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അപ്പുറത്ത് നമ്മളെ ദോശ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ ഇവിടെ സെറ്റാവുമെന്ന് തോന്നുന്നില്ല, കാരണം ഇവിടെ എല്ലാവർക്കും ഈ പയ്യോളി ഭാഗത്തൊക്കെ രാവിലെ നല്ല കട്ടിക്കുള്ള എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി കേട്ടോ. സാധാരണ നമ്മൾ കുറച്ച് കട്ടിയുള്ള ദോശ കേട്ടോ ചുടല്. അപ്പോൾ ഇത്രയും നൈസായിട്ട് ചുടാൻ നിൽക്കലില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് ഒരു തോന്നൽ, മോനെന്തായാലും കഴിക്കും ചിക്കൻ കറി ഉള്ളതുകൊണ്ട്. അപ്പം വേഗം തന്നെ ചായ തിളപ്പിച്ചിട്ട് ദോശയൊക്കെ ചുട്ടിട്ട് അവന് വേണ്ടിയിട്ടാട്ടോ ഇപ്പം ഞാൻ ദോശ ചുടുന്നുള്ളൂ. കാരണം ബാക്കി എല്ലാവർക്കും കുറച്ചുകൂടി ഇപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കാട്ടോ ഇപ്പോൾ അവന് പോകേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ ചൂടോടുകൂടി അവന് കൊടുത്തു. അവൻ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ അവന് കുടിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ വേഗം കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്നാക്സ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഉമ്മാൻ്റെ അനിയത്തി കൊണ്ടുവന്ന കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് എന്തെങ്കിലും ഇന്ന് മൂപ്പർക്ക് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ട് സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തെങ്കിലും രാവിലെ ദോശ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് നല്ലോണം കഴിക്കുന്നുണ്ട്. അപ്പോൾ സ്നാക്സ് ബോക്സും അതേപോലെ തന്നെ വെള്ളമൊക്കെ വേഗം എടുത്ത് ബാഗിൽ വെക്കാമെന്ന് കരുതി കേട്ടോ. ഇവൻ ശരിക്കും പഠിക്കുന്നത് ഗവൺമെൻറ് സ്കൂളാട്ടോ. അപ്പോൾ എന്നാലും L K G U K G ഒക്കെ ഈ സ്നാക്സ് കൊണ്ടുപോയി ശീലമുള്ളതുകൊണ്ട് ഈ ഒരു സ്നാക്സ് ബോക്സ് എപ്പോഴും വേണമെന്ന് പറയും കേട്ടോ. പിന്നെ രാവിലെ തന്നെ മദ്രസ വിട്ട് നേരെ സ്കൂളിലേക്ക് പോകുന്നതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കൊരു വിശപ്പൊക്കെ വരും. അതുകൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുക്കും.
അങ്ങനെ അവന് പോകാനുള്ളതെല്ലാം ഏകദേശം സെറ്റായവരെ ഞാൻ വേഗം വന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കാം കേട്ടോ. ഇത് ഇടയ്ക്കങ്ങ് മറന്നു പോകും. രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം എന്തെങ്കിലും കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ വേഗം കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ വേഗം തന്നെ ആദ്യം വെള്ളം അങ്ങ് കുടിക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ വേഗം അവനൊന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് റെഡിയായതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് അവനെ മദ്രസിലേക്ക് കൊണ്ടുപോയി വിടണം കേട്ടോ. അപ്പോൾ ഇതാ മൂപ്പര് ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. രാവിലെ തന്നെ നല്ല മഴയൊക്കെ ആകുമ്പോൾ ഒരു മടിയൊക്കെയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എന്നെയും കാത്ത് ഇതാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്ക് മൂപ്പര് അനിയൻ ചെറിയ ആൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനോടായി ഈ ടാറ്റ പറയുന്നത്. അപ്പോൾ വേ അവനെ ഞാൻ ഉമ്മാമൻ്റെ കൈ കൊടുത്തിട്ട് ഇപ്പോൾ അവനെയും കൊണ്ട് പോവാം കേട്ടോ. ഈ നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് വയലിലൂടെ കേട്ടോ സാധാരണ അവൻ പോവാറ്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതവിടെ ഒരു പണി കഴിഞ്ഞ വീടിൻ്റെ മുറ്റത്തൂടി വേഗം അങ്ങ് പോകാമെന്ന് കരുതി. ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളം ലേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് കൂടി കേട്ടോ മൂപ്പര് പോവൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉള്ളതുകൊണ്ട് ഈ ഒരു ഭാഗത്തൂടി കൊണ്ടുപോയി പോ ഇടാമെന്ന് കരുതി. ഇതാ ഈ ഒരു ടെൻഷൻ കൊണ്ടാട്ടോ ഞാൻ വന്നത്. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയൊരു തോടായിട്ട് തോന്നും, പക്ഷെ ഇത് നല്ല ഹൈറ്റുള്ള തോടാട്ടോ. അപ്പോൾ അതിൻ്റെ നല്ലോണം തന്നെ വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ മഴയൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു തോന്നൽ തോന്നിയാൽ മതി, നമ്മളൊരു അശ്രദ്ധ കൊണ്ട് അപകടമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെൻഷനുള്ളതുകൊണ്ട് നടന്നു പോകുമ്പോൾ എങ്ങനെയായാലും ഞാൻ കൂടെ പോകും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം നേരെ കഴിയുന്നത് മദ്രസിലേക്കാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉമ്മ വരണ്ട, ഞാൻ പോവാമെന്ന് പറഞ്ഞേട്ടോ. അപ്പോളേയും ബേക്കിലേക്ക് നമ്മളൊരു ഏട്ടൻ വന്നിട്ടുണ്ടതിന്. അപ്പോൾ ഒരു പറഞ്ഞെന്നോട് നിങ്ങൾ പോയിക്കോ, ഞാനങ്ങ് ആക്കി കൊടുക്കും. അപ്പോൾ ഇതാ മൂപ്പര് നല്ല മുന്നോട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരുള്ള കൊണ്ട് ഞാനങ്ങ് തിരിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ച് വരുമ്പോൾ ഒരു മാങ്ങ ഒക്കെ കിട്ടി കേട്ടോ, പഴുത്ത ഇപ്പം വീണതാട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക്.